അവിടെ ഇനി ആൾക്കാരുണ്ടെന്നാണ് പറയണത് ചൂരൽമലയിൽ. ഞങ്ങൾ വിചാരിച്ചു ജന്തുക്കളാണെന്നാണ് വിചാരിച്ചത് ഞങ്ങൾ. പക്ഷെ പകുതി ഇല്ലല്ലോ, പകുതി ഇല്ല, ഇല്ല.
അത് ശരി, പകുതിയില്ല, പകുതിയൊക്കെ ഉള്ളൂ.
ആ അരക്ക് താഴെയില്ലല്ലോ, മുകളിലേക്ക് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ജന്തുക്കളായിരിക്കാം, മരത്തിൻ്റെ മുകളിൽ കൂടെ ചാടി നടക്കാൻ ജന്തുക്കളായിരിക്കും.
അത് ശരി,
കടങ്ങറാണ് സാറേ. അത് നമ്മളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ സാറിനാണ് നമ്മൾ മനുഷ്യരല്ലേ സാറേ? അതാ അതാണ് സങ്കടമുണ്ട്.
നമ്മൾ മനുഷ്യരല്ലേ സാറേ എന്നാണ് ചോദിക്കുന്നത്.
അവിടെ ബോഡി കിട്ടാത്ത ഒരുപാട് ഉണ്ട്, കേസുകളുണ്ട്. അതിപ്പോഴും മണ്ണിൻ്റെ അടിയിലുണ്ട്. ഇനി സംഭവിച്ചാലും അത് അടുത്ത ട്രിപ്പ് അതാണ് വരാനുള്ളത്.
ഒരു മണി അരി കഴിഞ്ഞാൽ ഞങ്ങളെങ്ങനെ അക്കരെ കയറും? ഇവിടെ പട്ടിണി കിടന്ന് ചാകലത കണ്ട്
ഇവരെ ഇത്രയും ഒരു നൂറ് ബോഡിയോളം ഇവർ ഈ ഇവിടെ നിന്ന് ഈ അവരുടെ സ്വന്തം ചങ്ങാടം നശിപ്പിച്ച് അവർ പൊക്കിയെടുത്തു. കുട്ടൻ എത്ര ബോഡിയാണ് ഇത് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്?
ഇവിടെ ഒരു പത്ത് എഴുപത് ബോഡിയോളം കിട്ടി ഇവിടുന്ന് അടുത്തുനിന്നൊക്കെ.
എഴുപത് ബോഡി.
പിന്നെ മേലെ മേലെ ഭാഗത്തുനിന്ന് ഒരുപാട് കിട്ടി.
അതായത് നമ്മൾ നിൽക്കുന്നത് ചൂരൽമലയിലെ ഒരു കോളനിയുടെ സമീപത്താണ്. അവിടെ നിന്നും ഒഴുകി വന്ന
ഉരുൾപൊട്ടി ബോഡികൾ ഒഴുകി വന്ന പുഴയാണിത്, ചാലിയാർ.
ആ അപ്പോൾ ചൂരൽമല അവിടുന്ന് ഒഴുകി ബോഡികൾ ഒഴുകി വന്നതാണ്.
ചാലിയാർ.
എഴുപത് ബോഡിയോളം ഇവർ ഇവരുടെ സ്വന്തം ചങ്ങാടം ഉപയോഗിച്ച് ആ വലിയ പിന്നെ വെള്ളപ്പാച്ചിലിനിടയ്ക്കൂടെ ഇവർ എഴുപത് ബോഡിയോളം കരക്കടുപ്പിച്ച് അപ്പുറത്ത് എത്തിച്ചു. കാരണം ഇവരാണ് ആദ്യമായിട്ടിത് പുറം ലോകത്തെ അറിയിക്കുന്നത്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഇവരോട് സംസാരിക്കാം. നിങ്ങൾക്ക് ഈ ബോഡിയൊക്കെ ബോഡിയൊക്കെ നിങ്ങൾ കയറ്റി, നിങ്ങൾക്ക് പൈസ വല്ലതും കിട്ടിയോ?
ബോഡിയൊക്കെ കിട്ടി, പൈസ ഒന്നും കിട്ടിയില്ല.
ആര് സർക്കാർ വല്ലതും വന്നോ?
ഇല്ലല്ലോ,
മന്ത്രിമാർ വല്ലതും വന്നോ? നന്ദി വല്ലതും പറഞ്ഞോ?
ഇല്ലല്ലോ.
അതെന്താ സാറേ ഇത് ഇത്രയും കാര്യങ്ങൾ?
സർക്കാരും സർക്കാരും മന്ത്രിമാരും ഒന്നും ചെയ്തില്ലെങ്കിലും All India Dalit Action Committee എന്ന് പറയുന്ന നമ്മുടെ സംവിധാനം ഈ പറഞ്ഞ നമ്മുടെ സഹോദരന്മാരെ ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസിൽ കൊണ്ടുപോയി അവർക്ക് പുതുവസ്ത്രം മേടിച്ചു കൊടുത്ത് അവരെ ആദരിച്ച് ജില്ലാ കളക്ടറെ വരെ ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
ആ ആ ചെങ്ങാടം നോക്കുക. ഈ ചെങ്ങാട ഇവർക്ക് നല്ലൊരു ചെങ്ങാടം ഉണ്ടായിരുന്നു. അത് ആ കുത്തൊഴുക്കിൽ അവരുടെ നഷ്ടപ്പെട്ടു പോയി. ഇപ്പം അതിനുശേഷം അവർ പുതിയതായിട്ട് ഉണ്ടാക്കിയ ചെങ്ങാടമാണിത്.
അവർ യഥാർത്ഥത്തിൽ അന്ന് ചങ്ങാടം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ഇവരുടെ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിന്നും ഇവിടെ നിന്നും ഈ ഇക്കരെയുള്ള കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവർ ചങ്ങാടം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അപ്പം വിദ്യ
പിന്നെ ഒരു ട്രാക്ടർ ഉണ്ടായിരുന്നു. ആ ട്രാക്ടറിലുമാണ് കുട്ടികളെ ഈ പുഴ കടത്തിക്കൊണ്ടിരുന്നത്.
അത് ശരി
ആ സമയത്താണ് ഈ പ്രളയം, ഉരുൾപൊട്ടലും എല്ലാം കൂടി ഉണ്ടായത്.
വരുന്നത്.
അപ്പോൾ ആ അപ്പോൾ പിന്നെ ആവശ്യം ഇതായി മാറി. അപ്പോൾ ഇവരുണ്ടാക്കി വെച്ച ഈ ചങ്ങാടം ആ ആവശ്യത്തിലേക്ക് അവർ ഉപയോഗിക്കുകയാണ്. ഇവർ തന്നെയാണ്. ഇപ്പോൾ നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ രാഷ്ട്രീയ സംഘടനകളൊക്കെ അവർ പ്രദർശിപ്പിക്കുന്ന ഫ്ലെക്സ് ബോർഡുകളും ഫോട്ടോസും കണ്ടാൽ അറിയാം. അതിൽ ചങ്ങാടത്തിൽ ഇരിക്കുന്ന രാഷ്ട്രീയക്കാരെയും കാണാം, അവിടെ നിന്ന് തുഴയുന്ന ഈ ചെറുപ്പക്കാരെയും കാണാം. അവരുടെ ഓരോ ബോർഡുകളും നിങ്ങൾ നോക്കുക, അതിൽ കഷ്ടപ്പെടുന്നത് ഈ നമ്മുടെ ആളുകളായിരിക്കും.
അതായത് നമ്മൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ നിലമ്പൂരിലാണ്. നിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൻ്റെ ഒരു ഭാഗത്താണ്.
മണ്ഡലത്തിന്റെ ഒരു ഭാഗത്ത്.
നമ്മളിപ്പോൾ ഞങ്ങൾ പോത്തുകല്ല്
പോത്തുകല്ല് മുണ്ടേരി മുണ്ടേരി ഫാമിനോട് ചേർന്നുള്ള ഭാഗമാണ്.
ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഈ നിലമ്പൂരിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. നിലമ്പൂരിൻ്റെ റിച്ച്നെസ് ആയിരുന്നു ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. വലിയ കൊട്ടാരങ്ങൾ, അതുപോലെ തന്നെ വമ്പൻ ബിൽഡിങ്ങുകൾ, ധാരാളം പണമുള്ള. അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് അറിഞ്ഞു. അപ്പോൾ ഇന്നാണ് ഇദ്ദേഹത്തെ കണ്ടുമുട്ടിയത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നു, വരൂ, നിങ്ങൾ എൻ്റെ അടുത്ത് വരൂ, അപ്പോൾ ഞങ്ങൾ നിലമ്പൂരിനെ കാണിച്ചു തരാം. അങ്ങനെ പറഞ്ഞ് വന്നതാണ്. വന്നപ്പോഴാണ് ഈ ചെറുപ്പക്കാരനെ കാണുന്നത്. എഴുപത് ശരീരം, മൃതശരീരങ്ങൾ ചൂരൽമലയിൽ നിന്ന് ഒഴിച്ചു വന്നത്.
അദ്ദേഹം ഒറ്റയ്ക്കല്ല, ഇനി വേറെ ഒരു കുട്ടനുണ്ട്.
ആ വേറെ ഇവർ നാല് പേര് കൂടിയിട്ട്
പിന്നെ ചെറിയ വെള്ളൻ എന്ന് പറഞ്ഞ അദ്ദേഹമുണ്ട്. അദ്ദേഹമാണ് നമ്മുടെ ഓൾ ഇന്ത്യ ദളിത് ആക്ഷൻ കമ്മിറ്റിയുടെ kerala സംസ്ഥാന ജനറൽ സെക്രട്ടറി വെള്ളേട്ടൻ.
സെക്രട്ടറി. അപ്പോൾ ഇവർ ഇവരെല്ലാം കൂടെ കൂടി ഈ ബോഡികളെ അഴി അടുപ്പിച്ചിട്ട് ഇവർക്ക് പത്ത് പൈസ കൊടുത്തിട്ടില്ല. ഇവരെ അവ ഇവർക്ക് ഒരു നേരത്തെ ആഹാരം, ഒരു ചാക്ക് കരി പോലും വാങ്ങിച്ചു കൊടുക്കാൻ ഈ നേതാക്കന്മാരാരും തയ്യാറായില്ല. ഇവരുടെ ബോ ഇവരുടെ ഈ ചെങ്ങാടത്തെ കയറി അപ്പുറത്ത് കടന്ന് അവർ നടന്നു പോവുക. അപ്പോഴും ഇവർ ഒരു പൈസയും വാങ്ങിക്കാതെ ഈ ആൾക്കാരെ വെച്ചോണ്ടിരിക്കുക. നമ്മളിപ്പോൾ നോ നമ്മൾ നോക്കുമ്പോൾ പിന്നെ നിലമ്പൂരിലേക്ക് വരുമ്പോൾ നിലമ്പൂരിലെ ഓരോ മത്സരാർത്ഥികളും ഇപ്പോൾ മത്സരിക്കുന്ന ഓരോ ആൾ ആൾക്കാരും പറയുന്നത് ഞങ്ങൾ ഇന്നത് ചെയ്തു ചൂരൽമലയിൽ, ഞങ്ങൾ ഇന്നത് ചെയ്തു ചൂരൽമലയിൽ എന്ന് ലിസ്റ്റ് ഉണ്ടാക്കി അവർ പ്രദർശിപ്പിക്കുകയാണ്. ഇതാ ഒരു പ്രദർശനവും ഇല്ലാതെ ഒരു മനുഷ്യൻ നിപ്പുണ്ട്, ഒരു വോട്ടുമില്ല, ആരോടും വോട്ടും ചോദിക്കുന്നില്ല. അതാണ് കുട്ടൻ അല്ലേ? കുട്ടൻ കുട്ടൻ എത്ര വയസ്സായി ഇപ്പം?
എനിക്ക് പത്ത് പതിനെട്ട് ഇരുപത്തെട്ട് വയസ്സ്.
ഇരുപത്തെട്ട് വയസ്സ്. ആദിവാസി. എത്ര മക്കളുണ്ട്?
ഒന്നുള്ളൂ.
ഒന്നേ ഉള്ളൂ. ആ അത് ശരി. എന്ത് ചെയ്യുന്നു? ഏത് വയസ്സായി? എന്ത് പഠിക്കുന്നത്? കുഞ്ഞ് കുഞ്ഞില കുഞ്ഞാ.
ഇല്ല, ആയിട്ടില്ല.
അപ്പോൾ ഇതാണ് ഇവരുടെയൊക്കെ അവസ്ഥ. ഇപ്പം നമുക്കിനി അങ്ങോട്ട് കോളനിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നിലമ്പൂരിനെ നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണ് നിലമ്പൂർ. അതിന് ഞങ്ങൾ ഒരു രാഷ്ട്രീയക്കാരും താഴ്ത്തിക്കെട്ടാനല്ല, എല്ലാ രാഷ്ട്രീയക്കാരും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ അവരുടെ അവർ ഉണ്ട്.
നിലമ്പൂരിൽ ഇങ്ങനെയും വോട്ടർമാരുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇതാണ് നിലമ്പൂരിലെ വോട്ടർമാർ. അതായത് നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെയുള്ള ആളുകൾ, അവിടെ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അങ്ങേ കരയിലുള്ള ആളുകൾ, അതെല്ലാം കൃത്യമായി ഓരോ രാഷ്ട്രീയമുള്ള ആളുകളാണ്. പക്ഷേ ഈ ആളുകളുടെ, ഈ പറഞ്ഞ ഈ പാവങ്ങളുടെ വോട്ടാണ് അവസാനമായിട്ട് അവരുടെ ഭാവി തീരുമാനിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഒരു പരിഗണന കിട്ടുന്നില്ല എന്നുള്ളതാണ് വർഷങ്ങളായിട്ട് നമ്മുടെ പരാതി. അത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ All India Dalit Action Committee എന്ന് പറയുന്ന സംവിധാനം കേരളത്തിൽ വരികയും ഞങ്ങൾ നമ്മൾ ആരെയും കാത്തു നിൽക്കാതെ നമ്മൾ നേരിട്ട് വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ജില്ലാ കളക്ടർമാരെയും മറ്റ് സംവിധാനങ്ങളെയും ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിമാർക്കൊക്കെ നമ്മൾ കത്തയക്കുന്നുണ്ട്. ഓരോ വിഷയം വരുമ്പോഴും നമ്മൾ നമ്മുടെ ഒരു ഇതവിടെ എപ്പോഴും ചെല്ലുന്നുണ്ടാവും. ഇവരെ കാര്യം ശ്രദ്ധിക്കണം, ഇവരെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ളത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ്. നമുക്കിനിയിപ്പം അടുത്ത ഒരു സ്ഥലത്തേക്ക് പോവാം. ഇരുട്ടുകുത്തിപ്പുഴയാണ്, ഈ ചാലിയാർ പുഴയല്ല, ഇരുട്ടുകുത്തിപ്പുഴയാണ്.
ആ ഇവിടുന്ന് അവിടെ ചെല്ലുമ്പോൾ ജോയിൻ ചെയ്ത് പിന്നെ അവിടുന്ന് ചാലിയാർ എന്ന് പറയുന്ന ഇതായിട്ട്
ആ ഈ നദികൾ ഈ ഭാഗത്തൂടാണ് ഇതെല്ലാം, ഈ ബോഡിയെല്ലാം ഒലിച്ചു വന്നത്.
വന്നത്.
ഇവർ ആ വെള്ളപ്പാച്ചിലിനിടയ്ക്കാണ് ഈ കുട്ടനൊക്കെ ഈ സംഭവം ചെയ്തിരിക്കുന്നത്, ഈ ബോഡിയെല്ലാം അടുപ്പിച്ചത്. അവരെയൊക്കെ മറന്നു.
ഞങ്ങൾ ഒരാ ഒരാഴ്ച മുമ്പായിരുന്നു വന്നിരുന്നെങ്കിൽ ഈ വെള്ളം ഈ അവസ്ഥയൊന്നും അല്ലായിരുന്നു. ഈ അക്കരയിലേക്ക് കടക്കാൻ പറ്റാത്ത രീതിയിലുള്ള വെള്ളമായിരുന്നു.
ഇപ്പം വെള്ളം കുറവാണ്.
ഇപ്പോൾ വെള്ളം കുറഞ്ഞതാണ്.
ആ അന്നൊക്കെ ഇപ്പോൾ ഒരു അൻവർ ഇടപെട്ടാണ് ഒരു പാലം ഉണ്ടായിട്ടുണ്ടെന്ന് എന്ന് പറയുന്നു.
അത് ഏത് നിമിഷവും പ്രതീക്ഷിക്കാം നമുക്ക്. കാരണം
അൻവർ അതിൻ്റെ അവകാശവാദവുമായിട്ട്
അദ്ദേഹം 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 എം എൽ എ ആയിരിക്കുമ്പോഴാണ് ഈ പാലം പണി ഉണ്ടായിട്ടുള്ളത്. അതും നമ്മൾ നമ്മളത്
പിന്നെ ആര്യാടൻ ഷൗക്കത്തും അവകാശവാദം ഉന്നയിച്ചിരുന്നല്ലോ.
ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് ഇവിടെയുള്ള ഒരു സുധ എന്ന് പറയുന്ന ആളുമായിട്ട് ചേർന്ന് ഹൈക്കോടതിയെ സമീപിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് പാലമുണ്ടായത് എന്ന് ഷൗക്കത്തിൻ്റെ ഒരു പോസ്റ്റിൽ ഞങ്ങൾ കണ്ടു.
ശരി.
അപ്പോൾ അതിലെന്താന്നുള്ളത് ആര്യാടൻ ഷൗക്കത്ത് ആ രേഖയൊന്ന് കാണിച്ചു തന്നാൽ ഉപകാരമായിരുന്നു. കാരണം എന്ത് രേഖയാണ് ഹൈക്കോടതിയിൽ നിങ്ങൾ കൊടുത്തതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂരാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം അത് പകർത്തുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ വന്നത്. ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കണ്ടിരുന്നു. അപ്പോൾ അവർ അങ്ങോട്ട് പോകാനുള്ള അനുമതി നൽകുന്നില്ല. കാരണം അത് അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ആ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം അവിടെ അവരെ ആരും പോയി ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് രാഷ്ട്രീയക്കാർക്ക് അത് ഉപയോഗമായി മാറിയിരിക്കുന്ന അവസ്ഥയാണ്. കാരണം ഇപ്പം പോയിട്ട് അവരുടെ അവസ്ഥകളൊന്നും ഞങ്ങൾ വീഡിയോയിലെടുക്കുകയോ അത് പുറത്തിടുകയോ ചെയ്ത് അവരെ നാറ്റിക്കരുത്. കാരണം അവരൊന്നും ചെയ്തിട്ടില്ല. അത് ഒരു ഒരു മുന്നണിയുടെ കാര്യത്തിലല്ല, ഒരു ഇത്രയും നാളും ഭരിച്ച മുന്നണികളൊന്നും ഇവർക്ക് വേണ്ടി ഒരു ശബ്ദവും ഉയർത്തുന്നില്ല എന്നുള്ള വാസ്തവം അത് ജനം അറിയരുത്. അതിനുവേണ്ടി ആ നിയമത്തെ അവരുപയോഗിക്കുന്നു. ഇത് നമ്മുടെ ആദിവാസി ഗോത്ര തലവനൊന്നുമല്ല. ഈ ഷാളൊക്കെ കണ്ടിട്ട് ആദിവാസികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിലെ അധ്യാപകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റിക്ക് ഒരു അംഗീകാരമായിട്ട് അദ്ദേഹം ചാരിറ്റികൾ ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഇവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് അറിഞ്ഞിട്ട് അറിഞ്ഞു കേട്ടിട്ട് ഈ ആദിവാസി ഗോത്രസഭയുടെ അവരുടെ ഒരു ഡൽഹിയിലുള്ള ഓഫീസ്, ബാംഗ്ലൂരിലുള്ള office, ആ ദളിത് ആക്ഷൻ കമ്മിറ്റി അവരെ വിളിച്ചിട്ട് നിങ്ങളതിൻ്റെ കാര്യം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പ്രസിഡൻ്റാക്കി വെച്ചു.
Dalit action committee,
ചെറിയ വെള്ളൻ എന്ന് പറയുന്ന ആളിനെ സെക്രട്ടറിയുമാക്കി വെച്ചിട്ടുണ്ട്.
ചെറിയ വെള്ളം എന്ന് പറയുന്നത്
അവരിതിൻ്റെ ക്ഷേമപ്രവർത്തനങ്ങളും അതിൻ്റെ കാര്യങ്ങളോട്ട് നീങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ആളാണ് ഇദ്ദേഹം.
ഇതാണ് നമ്മളെ അന്നത്തെ ടീമിലത്തെ ഒരാൾ കേട്ടോ.
ആ ഒരു ടീം. ആ ശരി.
ചങ്ങാടം തോന്നിയ ആളല്ലേ?
ആണോ? നിങ്ങൾ എത്ര പേരായി നിങ്ങൾ ആ ബോഡി എന്ന് പറക്കിയത്?
ബോഡി കുറേ ആയിരുന്നു.
എത്ര എത്ര ബോഡി പറക്കി കാണും?
എത്രണ്ണം പറഞ്ഞ് ഞങ്ങൾക്ക് എങ്ങനെ സാറേ ഞാൻ പറയും?
എണ്ണം അറിയത്തില്ല.
ഇടങ്ങറ ഇടങ്ങറല്ല നമ്മളെ ആ സമയത്ത് നമ്മൾ എണ്ണം നമ്മൾ നോക്കില്ല.
എണ്ണം നമ്മൾ നോക്കൂല.
എങ്ങനെ
നിങ്ങൾക്ക് ആരെങ്കിലും പൈസ വല്ലതും തന്നോ?
ഇല്ല, ആ ഒന്നും തന്നില്ല.
സർക്കാരൊന്നും പറഞ്ഞില്ലേ നിങ്ങളോട്?
ഇല്ല, നമുക്ക് ഉദ്യോഗസ്ഥർ കിറ്റുകളും കാര്യങ്ങളൊക്കെ തന്നു.
അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ബോഡി, നിങ്ങൾ ആദ്യം ബോഡി കാണുന്നതില്ലേ, ബോഡി ഒഴുകി വരുന്നത്
ബോഡി ഒഴുകി വരുന്ന കണ്ടിട്ടില്ല. പക്ഷെ ബോഡികൾ അവിടെ വന്ന് നമ്മളെ
ഇവിടെ താമസിക്കുന്ന സ്ഥലങ്ങളിൽ
താമസ സ്ഥലം ഞാൻ പുഴയ്ക്ക് ഇറങ്ങിയപ്പോൾ അവിടുന്ന് കണ്ടു,
കണ്ടു. അവരെ അപ്പം നിങ്ങളത് കയറി എടുത്തു അക്കരെ അക്കരെ കുറെ കരയിലെത്തിച്ചു.
എത്തിച്ചിട്ടില്ല.
ചെങ്ങാടത്തിൽ
ഞങ്ങളങ്ങനെ അങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ അവിടെ അറിയിച്ച് പിന്നെ ഇതേമാതിരി Forest അവിടെയും അറിയിക്കും.
Forest station.
അങ്ങനെയാണ് ഞങ്ങൾ ബോഡി ഞങ്ങൾ വിചാരിച്ചു ജന്തുക്കളാണെന്നാണ് വിചാരിച്ചത് ഞങ്ങൾ. പക്ഷെ പകുതി ഇല്ലല്ലോ, പകുതി ഇല്ല, ഇല്ല ആ അരയ്ക്ക് താഴെയില്ലല്ലോ, മുകളിലേക്ക് മാത്രമേ ഉള്ളൂ.
അത് ശരി, പകുതിയില്ല, പകുതിയൊക്കെ ഉള്ളൂ.
അപ്പം ഞങ്ങൾ ജന്തുക്കളായിരിക്കാം, മരത്തിൻ്റെ മുകളിൽ കൂടെ ചാടി നടക്കാൻ ജന്തുക്കളായിരിക്കും എന്നാ വിചാരിച്ചു ഞങ്ങൾ.
അത് ശരി.
പക്ഷെ അല്ല, മനുഷ്യരെന്ന് പിന്നെ ഞങ്ങൾ അറിയില്ല. പിന്നെ ഞങ്ങൾ സങ്കടക്ക സങ്കടങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ എടുക്കണമെന്ന് ഞങ്ങൾ ഇപ്പോഴും പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഇടങ്ങറാണ് സാറേ. അത് നമ്മളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ സാറിനാണ്
സതീശനാണ് അന്ന്, സതീശൻ ആ അന്ന് ബോഡി എടുത്ത കൂട്ടത്തിലുള്ള ഒരാളാണ്. അപ്പോൾ സതീശൻ ഇപ്പം തന്നെ കരയാണ്, കണ്ണ് നിറയാണ്. കാരണം പറയാണ് സാറേ ഏതും പറയാൻ വയ്യാന്ന്. കാരണം അദ്ദേഹത്തിന് ബോഡിയുടെ പകുതി ഭാഗമേ ഉണ്ടായിരുന്നല്ലോ മരത്തെ, ഏതോ ഏതോ ഒരു ജീവിയാണെന്ന് പറഞ്ഞാണ് ഇവർ അതിനെ എടുക്കാൻ ചെല്ലുന്നത്. അപ്പോഴാണ് മനുഷ്യ ശരീരമാണെന്ന് അറിയുന്നത്. ഇപ്പൊ ആ ഈ പൊട്ടിയ ഉടൻ തന്നെ ഇതെല്ലാം കൂടെ കൊത്തിയൊലിച്ച് വരുന്ന വരവല്ലേ. അപ്പൊ ഇവരുടെ കയ്യിൽ ഈ ബോഡി കയ്യും കാലും ഒക്കെയാണ് കിട്ടുന്നത് അല്ലേ. അതാണ് സതീശനത് ഭയങ്കര വിഷമം.
അപ്പോൾ സാറ് അതിനകത്ത് അതിൻ്റെ റിപ്പോർട്ടൊക്കെ നേരത്തെ തന്നെ കിട്ടിയല്ലോ.
ഭയങ്കര വിഷമമാണ് സാർ, പറയാൻ വയ്യ.
ഉം പറയാൻ വയ്യ. കാരണം ഇവരെ ഇവരുടെയൊക്കെ ആ ഹൃദയത്തിന്റെ വലിപ്പം നമുക്കാർക്കും ഇല്ല. നമ്മളൊക്കെ അത് ചെയ്താൽ നമ്മൾ ഇത്ര കാര്യങ്ങൾ ചെയ്തു എന്ന് ഫേസ്ബുക്കിലിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് നമ്മൾ ആസ്വദിക്കും. പക്ഷേ ഇവർക്ക് ആരോടും പറയാനില്ല, അവർക്ക് അതൊന്നും കിട്ടിയില്ല. അവർക്ക് ശരിയായിട്ട് അവർക്ക് അവർക്കെല്ലാം അവർക്കൊരു നല്ലൊരു വീട് വെച്ച് കൊടുക്കാൻ, ഈ അഞ്ച് പേർക്ക് ഇതിനകത്ത് പ്രവർത്തിച്ച അഞ്ച് പേർക്ക് ഒരു നല്ല വീട് വെച്ച് കൊടുക്കാൻ നമുക്ക് കഴിയാത്ത പോകുന്ന അവസ്ഥയുണ്ട്.
വേണ്ട, ഞമ്മക്ക് ഞമ്മക്ക് ഇല്ല, വേണ്ട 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 വേണ്ട.
നമ്മൾ ഒത്തിരി പേര് ചാരിറ്റി ചെയ്യാനായിട്ട് തയ്യാറാകുന്നുണ്ടായിരുന്നു. അവിടെ വീട് ഞങ്ങൾ കൊടുക്കാം ചൂരൽമലയിലുള്ളവർക്ക്. സത്യത്തിൽ ഇവർക്കാണ് കൊടുക്കേണ്ടത് വീട്. ഇവരാണ് വീടിന് അർഹരായിട്ടുള്ളത്. ഇവർക്ക് അഞ്ച് വീട് അഞ്ച് പേരുണ്ടായിരുന്നു. അവർ ആ ചെങ്ങാടം കൂടെ നശിച്ചു. ഈ മലവെള്ള പാച്ചിലിനിടയ്ക്ക് ഇറങ്ങി ഇവർ ഈ ബോഡിയെല്ലാം പെറുക്കി കൊടുത്ത് കരക്കടിച്ച് അവർ പോന്നു. അവർ കുടിച്ച് പോയി കിടന്ന് ഉറങ്ങി. അവരെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ ഈ കാണുന്ന ആരെങ്കിലും ഇവർക്കൊരു വീട് വെച്ചെടുക്കാൻ താല്പര്യമുള്ളവർക്ക് വീട് വെച്ച് കൊടുക്കണം. അങ്ങനെയെങ്കിലും അവർക്ക് ആ ഒരു സന്തോഷം ഉണ്ടാകട്ടെ. അവർ നല്ല പ്രവൃത്തി ചെയ്തവരല്ലേ, അവരൊന്നും ആഗ്രഹിച്ചില്ല. ഞങ്ങളോട് വാ, നിങ്ങൾ ഞങ്ങളോട് എനിക്ക് അഭിമാനം തരാനുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചതല്ല. അപ്പോൾ വന്ന വഴിക്ക് സാർ ഞങ്ങളെ, സതീഷ് സാർ ഞങ്ങളെ കാണിച്ചു തന്നു. അപ്പോൾ അന്നേരം പറയുകയാണ് സതീഷ്, വളരെ സന്തോഷം, ഏതായാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്തല്ലോ.
ഞങ്ങൾ കുറച്ച് ബോഡി എന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇല്ല,
ഒരു നൂറ് നൂറ് ബോഡിയിൽ കൂടുതലുണ്ട്.
അങ്ങ് അതൊന്നല്ല, കുറേ ആൾക്കാരുണ്ട്. അതാ ഞങ്ങൾ ഞങ്ങൾ
നമ്മൾ എണ്ണാൻ നിൽക്കുന്നില്ലല്ലോ.
പാർട്സ് പാർട്സ് ആയിട്ടല്ലേ വരുന്നത്,
ഇല്ലല്ല. ആ
കിട്ടുന്ന
ഫുൾ ബോഡി അല്ലല്ലോ വരുന്നത്,
സങ്കടമുണ്ട്, അതാണ് സങ്കടം.
കയ്യും കാലും
ഓരോ കൈയും കാലും ഒക്കെ.
നമ്മൾ മനുഷ്യരല്ലേ സാറേ, അതാ അതാണ് സങ്കടമുണ്ട്.
നമ്മൾ മനുഷ്യരല്ലേ സാറേ എന്നാണ് ചോദിക്കുന്നത്. അത് അങ്ങനെ ഒരു ചോദ്യം നമ്മൾ ചോദിക്കത്തില്ല. ചിലപ്പോൾ നമുക്ക് നമുക്ക് അതൊന്നും അല്ലല്ലോ. അവർ അതിനെക്കാട്ടി വലിയ മനുഷ്യത്വം അവരുടെ നമ്മളെ മനുഷ്യരാണ് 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 നമ്മൾ നൂറ് പ്രാവശ്യം പറയും.
ഇനി ആണ് ഇനി ഇനി അടുത്ത മഴയ്ക്ക് ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല.
പക്ഷേ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പേടിയെന്ന് പറയുമ്പോൾ അവിടെ ഇനി ആൾക്കാരുണ്ടെന്നാണ് പറയണത് ചൂരൽമലയിൽ.
നിങ്ങളും ഇതേപോലത്തെ ഭയത്തിലാണ്.
ബോഡി
ഭയത്തിലാണ് ഭയത്തിൽ പറഞ്ഞിട്ട്
അതിപ്പം നിലവിൽ അവിടെ ബോഡി കിട്ടാത്ത ഒരുപാട് ഉണ്ട്, കേസുകളുണ്ട്. അതിപ്പോഴും മണ്ണിൻ്റെ അടിയിലുണ്ട്. ഇനി സംഭവിച്ചാലും അത് അടുത്ത ട്രിപ്പ് അതാണ് വരാനുള്ളത്.
ചെയ്തൊരു നല്ല കാര്യമാണ് അത്. ഹൃദയമുള്ളവർ കാണട്ടെ. നിങ്ങൾക്ക് നിങ്ങളെ അന്വേഷിച്ചിട്ട് ജയകുമാറിനെ ആരെങ്കിലും വിളിക്കുന്നെങ്കിൽ വിളിക്കട്ടെ. ജയകുമാറിൻ്റെ നമ്പരൊക്കെ ഉണ്ടാകും. അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാനായിട്ട് ആരെങ്കിലും സന്മനസ്സുള്ളവർ അങ്ങോട്ട് ചെയ്യട്ടെ.
വേണം, അത് വേണം സാറേ.
അത് മാത്രമേ ഉള്ളവർക്ക് പറയാം.
ആ
അത് അവരൊന്നും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ പറഞ്ഞേൽപ്പിക്കുക നിങ്ങൾക്ക് അതങ്ങൾ ചെയ്ത് കൊടു കൊടുത്തുകൂടെ. അവരൊന്നും ആഗ്രഹിക്കുന്നില്ല നമ്മളെപ്പോലെ. ഫേസ്ബുക്കിലെ ലൈക്കോ കമൻറ്റോ സബ്സ്ക്രൈബറോ ഒന്നും അവർക്ക് വേണ്ട.
ഇല്ല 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 ഒന്നും ഒന്നും
നിങ്ങൾ ഇതൊന്നും ടി വി കണ്ടിരുന്നോ?
ഇല്ല, കണ്ടില്ല.
ടി വി കാണുന്നില്ല. മൊബൈലുണ്ടോ?
മൊബൈലുണ്ട് പക്ഷേ സാറേ ചാർജിക്ക് നമ്മളെ നമ്മളെ അവസ്ഥ.
ചാർജില്ല. ഇവരൊന്നും ഇവരുടെ എല്ലാം മൊബൈലും ഉണ്ട്, നമ്പരും ഉണ്ട്. ചെറിയ മൊബൈലാണ്, എന്നാലും അവർക്ക് അതിനകത്ത് ഈ ചാർജ് ചെയ്യാനായിട്ട് പൈസ ഇല്ല. ആഹാരം കഴിക്കാൻ പൈസ ഇല്ലാത്തവർ എങ്ങനെ മൊബൈൽ ചാർജ് ചെയ്യും? അതാണ് അവരുടെ അവസ്ഥ. ഇന്ന് പണിയില്ലായിരുന്നോ?
പണിയുണ്ട് ഇന്ന്. മറ്റേ ഇത് എന്ത് പെരുന്നാളായിട്ട് ഇതായി.
ആൾക്കാരൊക്കെ വരുത്തില്ലേ? ഓട്ടൊക്കെ ചോദിച്ച് വരത്തില്ലേ?
ഇല്ല, വന്നിട്ടില്ല, ഇതായിട്ട് വന്നിട്ടില്ല.
ആണോ
വരുന്നെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ വരുമ്പോൾ ഞങ്ങൾ
ആണോ? ഈ ആ കഴിഞ്ഞ ഇലക്ഷന് പൈസ വല്ലതും കൊണ്ടു തന്നോ ആരെങ്കിലുമൊക്കെ?
ഇല്ലല്ല, ഇല്ലല്ല.
ആരും കൊണ്ടു തന്നില്ലേ? ഒത്തു ഒരു പൈസ പോലും.
അല്ല, ഒരു ഭക്ഷണം തന്നിട്ടുണ്ട്.
ആ ഭക്ഷണ കിറ്റ് തന്നു.
ആ
ആ നിങ്ങളുടെ എന്ത് എന്താ എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പ്രയാസങ്ങൾ? നിങ്ങളുടെ എന്താ നിങ്ങളുടെ ദുഃഖങ്ങൾ?
ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടല്ലോ. ഞങ്ങളെ മക്കളൊന്നും ഇത്ര കരക്കയറാൻ മക്കളല്ല ഞങ്ങൾ.
പഠിക്കുന്ന നിങ്ങൾ എത്ര മക്കളുണ്ട് നിങ്ങൾക്ക്?
എനിക്ക് മൂന്ന് മക്കളാണ്.
എന്താ ഏതൊക്കെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്ന് നാല്,
ആ
ചായക്കടിയാണ് അല്ലേ?
ഒന്ന് നാല്.
ഒന്ന് അഞ്ചില്, അങ്ങനെ പഠിക്കുന്നു.
എവിടെ സ്കൂളിനപ്പുറത്തല്ലേ പഠിക്കുന്നത്?
ആ എന്നിട്ട്
എങ്ങനെയായി നിങ്ങൾ ഈ പിന്നെ ചെങ്ങാടത്തിൽ അപ്പുറത്ത് കൊണ്ട് വിടുക വിടുവോ?
ഏ ചെങ്ങാട്ടിൽ ഇപ്പം പോവാന്ന് സാറേ കൂട്ടി.
ചെങ്ങാടത്തിൽ അപ്പുറത്ത് വിടുവോ? എന്താ? ആ
സാറിപ്പം എങ്ങനെ ഇക്കരെ കയറി?
ഞങ്ങൾ
ചെങ്ങാടത്തില
ചെങ്ങാട്ടിലെ കയറി. ഇതിൽ കുറച്ച് വെള്ളം കൂടി കഴിഞ്ഞാൽ സാറെങ്ങനെ കയറുന്നു?
കിട്ടൂല.
കയറുമോ?
കയറത്തില്ല.
കയറത്തില്ല. അപ്പം ഞങ്ങളെങ്ങനെ അക്കരെ കയറും? ഒരു മണി അരി കഴിഞ്ഞാൽ ഞങ്ങളെങ്ങനെ അക്കരെ കയറും? ഇവിടെ പട്ടിണി കിടന്ന് ചാകലത കണ്ട് ഒരുത്തന് അക്കരെ കയറാൻ കഴിയൂല.
അത്
എന്താ പാലം പണി തുടങ്ങിയിട്ടുണ്ട്.
എത്ര വർഷമായി? പിന്നെ സതീഷിന് ഏത് ക്ലാസ് വരെ പഠിച്ചു?
ഞാനോ? ഇല്ല, പഠിച്ചില്ല.
പഠിച്ചില്ല. എങ്ങനെ ഇവരൊക്കെ എങ്ങനെയാണ് പഠിക്കുക? കാരണം അവർക്ക് ഈ ബുദ്ധിമുട്ടാണ്. ഈ ഈ
പഠിപ്പിക്കണം എന്നാണ്, മക്കളെ പഠിപ്പിക്കണം എന്നാണ് സാറേ.
മക്കളെങ്കിലും പഠിപ്പിക്കണം.
ആ ഇല്ല, നമ്മൾ പഠിച്ചില്ല.
നമ്മളോ പഠിച്ചില്ല.
ഇങ്ങനെ അറിവിൽ ഒരു ഓരോ ക്ലാസ് ഇടയ്ക്ക് ഇങ്ങനെ തരും ഇവിടെ വേനൽക്കാലത്ത്. പണ്ട് ഇപ്പം ഇപ്പല്ല കേട്ടോ, ഇപ്പല്ല, പണ്ട് കുറേ മുമ്പ് എക്സൈസുകാരായിട്ടും പോലീസുകാരായിട്ടും ഇങ്ങനെ ഓരോ ക്ലാസ് ഓരോ ക്ലാസ് ഇങ്ങനെ തരും.
ഇരിക്കണേ.
ക്ലാസ്സിൽ തന്ന തന്ന കൊണ്ട് ഞങ്ങൾ അങ്ങനെ പഠിച്ച് കുട്ടികളെ പഠിപ്പിക്കണം എന്നുള്ളത് പഠിപ്പിക്കുന്നത്.
അക്കരെ കയറണ്ട, മക്കളെ പഠിക്കാൻ അക്കരെ കയറണ്ടേ?
സതീശനെ പറയുന്നത് ഈ നദി ഉണ്ടായിരുന്നത് കൊണ്ട് ഇവർക്ക് അപ്പുറത്ത് പോയി പഠിക്കാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല, കഴി കഴിയൂല സാറേ, കഴിയൂല.
ഇപ്പൊ ഇപ്പൊ ഇപ്പം വെള്ളം താണു. വെള്ളം ഇപ്പൊ ഇവര് ചെങ്ങാടത്തേൽ ചെങ്ങാടത്തേലാണ് ഈ കുഞ്ഞുങ്ങളെ അപ്പുറത്ത് വിടുന്നത്.
ഇപ്പം സാ സാർ ഇത്ര എത്തിയത് ചെറിയൊരു വെള്ളത്തിനായിരുന്നു.
അപ്പൊ അവർ പറയാണ് ഈ കുത്ത് വെള്ളം കൂടിയാൽ എങ്ങനെയാ സാറേ അപ്പുറത്ത് വിടുന്നത്?
ഒരു ഒരു മഴ പെയ്തിട്ട് സാർ സാറിന് പോരി, ഒരു മഴ പെയ്യുമ്പോൾ സാറിന് ഇവിടെ വരും, ഇക്കരെ കയറാം.
ഇല്ല, ഞാൻ വന്നിരുന്നു. ഞാൻ മഴ പെയ്തപ്പോൾ ഞാൻ അക്കരെ വന്നിട്ടുണ്ടായിരുന്നു.
ആ അതാ പറഞ്ഞ പോരാൻ കഴിയൂല.
അക്കരെ വന്ന് ഞാൻ ഏഹ് ഇറക്കാൻ കഴിയില്ല. ഞാൻ അവിടുന്ന് വീഡിയോ എടുത്ത് വെള്ളേട്ടനെ വിളിച്ച്, അപ്പോഴാണ് ഇവിടെ ചെക്കന്മാർ മീൻ പിടിക്കാൻ ഇറങ്ങിയത് കണ്ട് ഞാൻ ചീത്ത ഇറങ്ങുന്നത്.
അതായത് വെള്ളം കൂടി കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കും
ഇവർ തോർത്തും കൊണ്ട് മീൻ പിടിക്കാൻ ഇറങ്ങിയത്.
എങ്ങനെ സാറേ ഞങ്ങൾക്ക് മക്കളെ പഠിപ്പിക്കണം നല്ലത് ആഗ്രഹമുണ്ട്. മക്കളെ ഹോസ്റ്റലുണ്ട്, പക്ഷെ ഹോസ്റ്റലിൽ പഠിക്കാത്ത മക്കൾ ഇവിടുന്ന് നടന്ന് ബസ്സും ബസ്സും കാര്യങ്ങളും സൗകര്യമുണ്ട് അങ്ങോട്ട് പോകാനുള്ളത്. പക്ഷെ വെള്ളം കൂടി കഴിഞ്ഞാൽ, മഴയായി കഴിഞ്ഞാൽ വെള്ളം കൂടി കഴിഞ്ഞാൽ
പിന്നെ സാറേ ഇവര് ഇപ്പൊ അങ്ങോട്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്ന സ്ഥലം, ഇവർ താമസിക്കുന്ന സ്ഥലത്തിന്റെ അവസ്ഥ എന്താന്നുള്ളത് അത്
അവിടെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ സീറ്റിൻ്റെ ഉള്ള വേനൽ
പ്ലാസ്റ്റിക് ഷീറ്റ്
പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിരിക്കുക.
കാരണം പ്ലാസ്റ്റിക്, ആ പ്ലാസ്റ്റിക്, ഈ പ്ലാസ്റ്റിക് ഏത് വർഷം ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ മക്കളെ ചുട്ടുകൊല്ലുന്ന ഞങ്ങൾക്ക് ഉറപ്പാണ്. വർഷങ്ങളായിരിക്കുന്നു ഇത്. എത്ര ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ പ്രളയം സംഭവിച്ചത്. അന്ന് തുടങ്ങിയിട്ട് ഞങ്ങൾ ഇത് അനുഭവിക്കാൻ
തിരിയത്തില്ല, കാണോ കാണോ.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട്
രണ്ടായിരത്തി പതിനെട്ടില്
രണ്ടായിരത്തി പതിനെട്ടോ ആ അറിയില്ല, എന്നാൽ അങ്ങനെ പറഞ്ഞു. ഞങ്ങൾ
ആ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തില്
വെള്ളപ്പൊക്കത്തിൽ അങ്ങനെ അനുഭവിച്ച് തുടങ്ങി.
ആ
ഇപ്പോഴും സീറ്റിന് പിന്നെ വെള്ളം കയറില്ല ഞങ്ങൾ അവിടെ നിന്ന് മാറിയത്
അന്ന് വെള്ളം കയറി അതിനകത്തെല്ലാം.
അവര് അങ്ങോട്ട് വന്നതാണ്,
മരക്കൂട്ടത്തില്ലേ.
ആ ഹാ ആ
അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന ആൾക്കാരാണ്, ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതാണ്.
ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കോളനി ഉണ്ടായിരുന്നു, വീടും സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷെ വെള്ളം കയറി ഞങ്ങൾ
അങ്ങോട്ട് മാറി അങ്ങേ സൈഡിലേക്ക് ഉയർത്ത് ഹൈറ്റിലേക്ക് മാറ്റി.
അന്ന് എന്തൊരു ഭാ ഭാഗ്യത്തിന് രാത്രി രാത്രിയിലാണ് വെള്ളം കയറണത്. ഒരു ആറ് ആ ഏഴ് മണിക്കാണ് വെള്ളപ്പൊക്കം വരുന്നത്. ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ ഈ മഴ ഇങ്ങനെ പെയ്തപ്പോൾ ഞങ്ങളെ ആൾക്കാർക്ക് തന്നെ തോന്നി ഇവിടുന്ന് മാറി നിൽക്കണ്ട, നല്ല ഒരു ഇതാണ്. ഞങ്ങളൊക്കെ പറഞ്ഞു നമുക്ക് മാറി നിൽക്കാം, പക്ഷെ ചിലപ്പം ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ മാറി നേരെ കുന്നുമ്മക്ക് മാറി. കുറച്ച് കഴിയുമ്പോഴത്തേന് ഒരു ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഞങ്ങളെ പെരയും സ്ഥലമൊക്കെ പോയി, ഒക്കെ പോയി.
അടിച്ചടിച്ചു പോയി. നിങ്ങളവിടെ നിന്നിരുന്ന നിങ്ങളെല്ലാം പോയിന്.
പിന്നെ അത് ഒരു ദൈവഭാഗ്യം തോന്നുന്നത്.
അതായത് ഇദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം, രണ്ടായിരത്തി വെള്ളപ്പൊക്കത്തിൽ വെള്ളപ്പൊക്കത്തിൽ ഏഴ് മണിയായപ്പോഴത്തേക്ക് വെള്ളം കയറി കയറി വന്നപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇത് ഉരുൾപൊട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന്.
ആ ഞങ്ങൾക്ക് സാധ്യത ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയത്. അത് ഈ മഴ കാരണം, മഴ നല്ല മഴയായിരുന്നു.
അപ്പോൾ ആ പെരു തോരാത്ത മഴയായിരുന്നതുകൊണ്ട് ഇവർ പിന്നെ അവർ മേളിൽ കയറി.
ആ
അവർ കുഞ്ഞുങ്ങളെ വിളിച്ച് മേളിൽ പോയി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ അവർ താമസിച്ച സ്ഥലമില്ലെന്ന്, എല്ലാം ഒലിച്ചു പോയി.
ഇല്ലല്ല, ഒക്കെ പോയി, ഒക്കെ പോയി.
അപ്പോൾ ഇതാണ്. അപ്പോൾ അന്ന് അവരോട് നിന്നിരുന്നെങ്കിൽ അവർ ഒലിച്ചു പോയേനെ.
പിന്നെ ഞങ്ങളെ മക്കളും ഇല്ല, ആരും ഇല്ലായിരുന്നു, ഒക്കെ പോയി.
അതാ വിചാരിച്ചത് ഞങ്ങൾ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഇവരുടെ അനുഭവിക്കുന്ന ഇവരുടെ ഇവരുടെ ഈ താമസ സൗകര്യങ്ങൾ, ഇവർ ഇവരനുഭവിക്കുന്ന ദുഃഖങ്ങളൊക്കെ കാണിക്കണം. ഈ നിലമ്പൂർ ഇലക്ഷന് എല്ലാവരും വന്നിട്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്താൽ നിങ്ങളിതെല്ലാം സ്വർഗമാക്കാം എന്ന് പറയുന്ന ആൾക്കാർ എന്താണ് സ്വർഗമാക്കിയിട്ടുള്ളത്, എത്ര തെരഞ്ഞെടുപ്പുകളെ ഇവർ അഭി ഇവർ അഭിമുഖീകരിച്ചു, ഇതൊക്കെയായിരുന്നു ഞങ്ങൾ അവിടെ ലക്ഷ്യമാക്കാനിരുന്നത്. കാരണം ഒരു രാഷ്ട്രീയക്കാരനെയും താത്ത് കെട്ടാനില്ല.
തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് പറ സാറേ, തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, പക്ഷെ ആരും നമ്മളെ വരുമ്പോൾ നോക്കല്ലതാ കണ്ട് പിന്നെ തിരിഞ്ഞു നോക്കില്ല.
കാരണം ആരും എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെ താളടിക്കാനില്ല.
അതാണ് വരുമ്പോൾ തിരിഞ്ഞ് ഇലക്ഷൻ വരുമ്പോൾ നോക്കല്ലാതെ ഒരാൾ പിന്നെ അത് കഴിഞ്ഞ് വരും, അതുറപ്പാണ്.
ഞങ്ങളുടെ ഭാഗം കൊണ്ട് പറയുന്നതല്ല കേട്ടോ, അവരുടെ സ്വന്തം അനുഭവം അവർ പറയുന്ന.
കാരണം ഞങ്ങൾ അതിന് മാത്രം ഞങ്ങളെത്ര സംഘടന ഞങ്ങൾ ഞങ്ങളെ പറയുന്നത്.
ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നേർ കണ്ണിൽ എൻ്റെ കണ്ണിലുണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. കാരണം ഞാൻ കണ്ട കാഴ്ചകളാണ്.
അല്ല, അത് പറയാമെങ്കിൽ ഇനി ഇനി വെള്ളവർക്കെങ്കിലും അത് ചെയ്തു കൊടുക്കാൻ പറ്റുമല്ലോ.
ആ അപ്പോൾ അതെ, ഇനിയുള്ള ആളുകളെങ്കിലും ചെയ്യേണ്ടത്, ജയിക്കുന്ന ആളുകൾ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന്, അതിലൊരു കാര്യം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആ പാലം അത് പൂർത്തിയായി, ഇങ്ങോട്ടുള്ള വഴി എന്നുള്ളത് പൂർത്തിയാവുന്നുണ്ട്.
പാലം ഇങ്ങോട്ടുള്ള വഴി, ആ
പിന്നെ വർഷങ്ങളായിട്ട് പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടി അതിൻ്റെ ചോടെ കഴിയുന്ന ആളുകൾ, അവർക്ക് നല്ലൊരു വാസസ്ഥലം, കയറിക്കിടക്കാൻ നല്ല ഒരു കൂര, കൂര എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു വീട്.
കയറി കിടക്കാനൊരു കൂര,
നമ്മൾ അവർക്കായതുകൊണ്ട് കൂര എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് നല്ല വീടുകൾ, താമസിക്കാനുള്ള വീടുകൾ ഉണ്ടാക്കി കൊടുക്കുക. അതിന് ഈ ഇലക്ഷന് ചിലവാക്കുന്ന പൈസ മതി. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം അതായിരുന്നു.
പിന്നെ അവർക്ക് വെള്ളം, വൈദ്യുതി.
വെള്ളം, വൈദ്യുതി, കുടിക്കാനുള്ള വെള്ളം, വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ സൗകര്യം കൊടുക്കുക കുട്ടികൾക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.